ഹലോ, എല്ലാവർക്കും സുപ്രഭാതം. അപ്പം നമ്മൾ ഇന്നതാ രാവിലെ തന്നെ നല്ലൊരു അടിപൊളി കപ്പയും ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് നോൻപായതുകൊണ്ട് ചമ്മന്തി മാത്രമേ ഇതാക്കുന്നുള്ളൂ, വെജിറ്റേറിയനാണ് ഫുള്ള്. ഇതാ കപ്പയൊക്കെ അമ്മ നന്നായിട്ട് കഴുകാണ്, കുറേ ചളിയുണ്ടാവും, അപ്പം അതൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. അത് കഴിഞ്ഞ് നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിലോട്ട് ഇടുകയാണ്. നമ്മളിന്ന് കുക്കറിലാണ് വെക്കുന്നത്, അതാകുമ്പോൾ പിന്നെ ഒരൊറ്റ വിസിലിൽ അത് വേഗം വെന്ത് കിട്ടും, നല്ല കപ്പയായതുകൊണ്ട്. അപ്പോൾ ദാ ഒക്കെ ഈ കഷ്ണം ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്കതിന് പാകമായിട്ട് വെള്ളമൊഴിക്കുക. പിന്നെ നമ്മളിതിലേക്ക് കല്ലുപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തോട്ട് വെക്കാം. അങ്ങനെ അടുപ്പത്ത് വെച്ച് ഒരു വിസിലടിച്ചിട്ടുണ്ട്. ഒരു വിസിൽ തന്നെ ഇതിന് അധികമാണ്. എന്താണെന്ന് വെച്ചാൽ രണ്ട് വിസിലടിച്ചാൽ പിന്നെ അതൊക്കെ കുഴമ്പൻ പരുവത്തിലായി പോവും. അപ്പോൾ ഒരു വിസിൽ നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ നമ്മളിതിലേക്കുള്ള വറവിടുകയാണ്. അപ്പോൾ ഇന്ന് കപ്പ വറവിട്ടിട്ടാണ് നമ്മളെടുക്കുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതിലേക്കുള്ള കടുകിട്ടു. പിന്നെ നമുക്കതിലേക്ക് ഇടേണ്ടത് ദാ ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതാണ്, അതിട്ടു. പച്ചമുളകിട്ടു. പിന്നെ ഇതിലേക്ക് കുറച്ച് കരിവേപ്പില, ഇത്ര മതി. പിന്നെ ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടാണ് നമ്മൾ ഈ കപ്പയിലോട്ട് ചേർക്കുന്നത്. കപ്പ നമ്മൾ ആദ്യമേ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ വെന്ത കപ്പയിലോട്ട് ഈ വറവ് ഇട്ട് കൊടുക്കുകയാണ്. വറവിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ചില ആൾക്കാരിത് നന്നായിട്ട് ഉടച്ചെടുക്കാറുണ്ട്, ചിലർ ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കലേ ഉള്ളൂ. അതൊക്കെ ഓരോരുത്തരെ ടേസ്റ്റിനനുസരിച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ നന്നായിട്ട് ഉടച്ചെടുത്ത് പിന്നെ നമ്മളിതാ ചമ്മന്തിക്കുള്ള തേങ്ങ ചിരകാണ്. കുറച്ച് തേങ്ങയും നന്നായിട്ട് ചിരകിയെടുത്തിട്ട് നമ്മളതിലേക്കുള്ള ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, പിന്നെ അതിനകത്തേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം പുളി, ഉപ്പ്, ഇത്ര സാധനങ്ങൾ ഇട്ടിട്ടാണ് നമ്മളിതാക്കുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കരിവേപ്പില കൂടെ നമ്മളിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡിയായി. പിന്നെ നമ്മളിതാ ഋഷിക്കുട്ടൻ ഇന്ന് പനിയായതുകൊണ്ട് അവനൊരു മടിയോടെയാണ് കഴിക്കുന്നത്. കപ്പ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ദോശയാണ്. പിന്നെ ഞാനും അമ്മയും കൂടെ ദാ കപ്പയും നല്ല അടിപൊളി ചമ്മന്തിയും കൂട്ടി, നല്ല എരിവുള്ള ചമ്മന്തിയായിരുന്നു, കൂട്ടി ഞങ്ങൾ കഴിച്ചു. കൂടെ കട്ടൻ ചായയും. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ കപ്പയും കട്ടൻ ചായയും ചമ്മന്തിയും, കൂടെ ദാ ദോശയും സാമ്പാറും ചട്നിയും. ഇത് മക്കൾക്ക് വേണ്ടിയിട്ടാണ്, അവർക്കാർക്കും കപ്പ ഇഷ്ടമല്ല. ഓക്കെ.